കടുക്കാരം ശ്രീ കരിമണൽ ചാമുണ്ഡി ക്ഷേത്ര കളിയാട്ടം മാർച്ച് 31, ഏപ്രിൽ 1 തീയതികളിൽ ആഘോഷിക്കും.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, cherupuzha.
കടുക്കാരം ശ്രീ കരിമണൽ ചാമുണ്ഡി ക്ഷേത്ര കളിയാട്ടം മാർച്ച് 31, ഏപ്രിൽ 1 തീയതികളിൽ ആഘോഷിക്കും. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള കടുക്കാരം ശ്രീ കരിമണൽ ചാമുണ്ഡി ക്ഷേത്രത്തിൽ മാർച്ച് 31, ഏപ്രിൽ 1 തീയതികളിൽ വിപുലമായ രീതിയിൽ കളിയാട്ട മഹോത്സവം ആഘോഷിക്കുന്നു. മഹോത്സവ ആരംഭം കുറിച്ച് 31-ന് വൈകുന്നേരം ഭക്തിനിർഭരമായ കലവറ നിറയ്ക്കൽ ഘോഷയാത്ര ഏണ്ടിക്കാവിൽ നിന്നും പുറപ്പെടും. വൈകുന്നേരം 3:30-ന് ശ്രീമുത്തപ്പൻ വെള്ളാട്ടം. രാത്രി 7 മണിക്ക് ശിവരഞ്ജിനി ചുങ്കസ്ഥാനം അവതരിപ്പിക്കുന്ന ഫ്യൂഷൻ തിരുവാതിര. രാത്രി 8 മണിക്ക് ഇമ്പം കക്കോട് ടീം അവതരിപ്പിക്കുന്ന കൈകൊട്ടിക്കളി. തുടർന്ന് വിവിധ തെയ്യങ്ങളുടെ തോറ്റക്കോലങ്ങൾ അരങ്ങിലെത്തും. രാത്രി 10:30-ന് DTS kannur അവതരിപ്പിക്കുന്ന മെഗാ മ്യൂസിക്കൽ നൈറ്റ്. ഏപ്രിൽ 1-ന് ചൊവ്വാഴ്ച പുലർച്ചെ 5 മണിക്ക് ചെക്കിച്ചേരി ഭഗവതിയുടെ തിരുപ്പുറപ്പാട്. 9 മണിക്ക് വയനാട്ടുകുലവൻ, തുടർന്ന് വിഷ്ണുമൂർത്തി. 10:30-ന് കരിമണൽ ചാമുണ്ടിയുടെ പുറപ്പാട്. 12:30-ന് ഗുളികൻ ദൈവത്തിൻ്റെ പുറപ്പാട് നടക്കും. 12:30 മുതൽ ക്ഷേത്രത്തിൽ അന്നദാനം. വൈകുന്നേരം 3:30-ന് കാട്ടുമുടന്ത ദൈവത്തിൻ്റെ പുറപ്പാട്.
നിങ്ങളുടെ സ്വപ്ന ഭവനം ഞങ്ങൾ നിർമ്മിക്കാം. മികച്ച നിലവാരത്തിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. Interior and exterior designing, construction, interior വർക്കുകൾ, പ്ലാൻ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ, ഡോക്യുമെന്റേഷൻ, ആധുനിക നിർമ്മാണ രീതികളും വർഷങ്ങളുടെ പരിചയ സമ്പത്തും 100% വിശ്വസ്തയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, cherupuzha, 9400557109.